നിങ്ങൾ എന്തിനാണ് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത്? ഭൂരിഭാഗം പേരുടെ അഭിപ്രായം പോലീസ് പിടിക്കാതിരിക്കാനും പെറ്റി അടയ്ക്കാതിരിക്കാനും വേണ്ടിയാണ് എന്നല്ലേ? അതുപോലെ തിരക്കില്ലാത്ത റോഡാണ്, വീടിനടുത്താണ് തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞ് ഹെൽമെറ്റ് ധരിക്കാതെ പോകുന്നവരുമുണ്ട്. ഹെൽമെറ്റ് നിർബന്ധമായും ധരിക്കണം, നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയാണിത്. എന്നാൽ മികച്ച പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ നല്ല ഹെൽമെറ്റ് ധരിക്കണം. അത് എങ്ങനെ ഉറപ്പാക്കാനാകും? ഈ വീഡിയോ കണ്ടു നോക്കൂ. വിശദീകരിക്കുന്നു ethnic health court. തലയുടെ വലിപ്പവും ആകൃതിയും. ഹെൽമെറ്റിൻ്റെ പ്രാഥമിക ലക്ഷ്യം വാഹനമോടിക്കുമ്പോൾ നിങ്ങളുടെ തലയെ സംരക്ഷിക്കുക എന്നതാണ്. അതിനാൽ ഹെൽമെറ്റിൻ്റെ ബാഹ്യരൂപത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം അതിൻ്റെ വലിപ്പത്തിനും ആകൃതിക്കും മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ശ്വാസമെടുക്കാനുള്ള സംവിധാനം. ഗുരുതരമായ പരിക്കുകൾ തടയുക എന്നതാണ് ഹെൽമെറ്റിൻ്റെ പ്രാഥമിക ധർമ്മം. എന്നാൽ അത് സുഖസൗകര്യങ്ങളും നൽകണം. യാത്ര ചെയ്യുമ്പോൾ ആളുകൾ ഹെൽമെറ്റ് ധരിക്കാതിരിക്കുന്നതിൻ്റെ സാധാരണ കാരണങ്ങളാണ് അസ്വസ്ഥതയും ശ്വാസമുട്ടലും എന്നത്. അതിനാൽ സുരക്ഷയ്ക്കും ഹെൽമെറ്റിനും പുറമെ സുഖസൗകര്യങ്ങളും പരിഗണിക്കേണ്ടത് പ്രധാനമാണ്. ഉദാഹരണത്തിന്, നീണ്ട മുടിയുള്ള റൈഡർമാർ ഹെൽമെറ്റ് ധരിക്കുന്നതിന് മുമ്പ് ഒരു മെഷ് സ്കൾ ക്യാപ്പ് ഉപയോഗിക്കാം. ഇത് സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ഇനി വൈസർ. കാഴ്ചയെ ബാധിക്കുന്നതിനാൽ ഹെൽമെറ്റിൻ്റെ ഒരു നിർണായക ഘടകമാണ് വൈസർ. പുക, മഴവില്ല്, ടിൻറ്റഡ് എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകളിൽ വൈസറുകൾ ലഭ്യമാണ് എങ്കിലും അവ വ്യക്തമായ കാഴ്ചയെ ചിലപ്പോൾ തടസ്സപ്പെടുത്തിയേക്കാം. ഒപ്റ്റിമൽ വിസിബിലിറ്റി ഉറപ്പാക്കാൻ മൂടൽ മഞ്ഞും പോറലുകളും പ്രതിരോധിക്കുന്ന ഒരു ക്ലിയർ വൈസർ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി സർട്ടിഫിക്കേഷനുകൾ. ഹെൽമെറ്റിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അത് ആവശ്യമായ നടപടിക്രമങ്ങൾക്കും നിർബന്ധിത ഗുണനിലവാര പരിശോധനകൾക്കും വിധേയമായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഈ അവശ്യ ഘടകങ്ങൾ പരിഗണിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നന്നായി യോജിക്കുന്ന, സുഖസൗകര്യങ്ങൾ നൽകുന്ന, വ്യക്തമായ കാഴ്ച നൽകുന്ന, ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒരു ഹെൽമെറ്റ് തിരഞ്ഞെടുക്കാൻ ഉറപ്പാക്കുക. വെറുതെ ഹെൽമെറ്റ് ധരിച്ചാൽ പോരാ, ക്വാളിറ്റിയുള്ള ഹെൽമറ്റാണ് ധരിക്കേണ്ടത്. നിങ്ങളുടെ തലയാണ് വലുത്, സുരക്ഷയാണ് വലുത്, അല്ലാതെ അതിൻ്റെ ആകൃതിയോ ഭംഗിയോ അല്ല. ഇപ്പോഴുള്ള നിങ്ങളുടെ ഹെൽമറ്റ് ഈ മാനദണ്ഡങ്ങളിൽ പെടുന്നില്ല എങ്കിൽ ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഉചിതമായ ഒരു ഹെൽമറ്റ് തിരഞ്ഞെടുക്കുക. ഈ അറിവ് എല്ലാവരിലേക്കും എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇത്തരത്തിലുള്ള അനേകം അറിവുകൾ സ്ഥിരമായി ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Ethnic Health Court, forward to good health.